തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അമിഗോസിന്റെ നാലാമത് സംഗമം വിദ്യാലയത്തിലെ കിഫ്ബി ഹാളിൽ ചേർന്നു. എഴുത്തുകാരൻ മുരളീധരൻ മുല്ലമറ്റം സംഗമം ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രസിഡന്റ് അമീർ അധ്യക്ഷത വഹിച്ചു. ഓണത്തോടനുബന്ധിച്ച് പൂക്കളം, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ മുതലായവ നടന്നു. ചടങ്ങിൽ സ്കൂളിന് ഓപ്പൺ ലൈബ്രറി സമർപ്പിച്ചു. സെക്രട്ടറി മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുരേഷ് കോട്ടാല നേതൃത്വം നൽകി. News bureau, Thiruvali.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.